السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് പിശാച്, ശൈത്താൻ. അവൻ എപ്പോഴും നമ്മെ വഴിപിഴപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കുതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ അവൻ്റെ എല്ലാ കെണിവലകളിൽ നിന്ന്, കുതന്ത്രങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയുക എന്നുള്ളത് വളരെയധികം പ്രയാസകരമാണ്. അതിന് അവൻ്റെ കുതന്ത്രങ്ങളെ മനസ്സിലാക്കാനുള്ള അറിവ് നമുക്കുണ്ടായിരിക്കണം. അതോടൊപ്പം ഈമാനും തഖ്വയും നമ്മിൽ ഉണ്ടായെങ്കിൽ മാത്രമാണ് അവൻ്റെ ചതികളിൽ നിന്ന്, കുതന്ത്രങ്ങളിൽ നിന്ന്, നമ്മെ വഴിപിഴപ്പിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയുകയുള്ളൂ. എങ്കിലും പരമാവധി നമ്മിൽ നിന്നും അവനെ അകറ്റി നിർത്താൻ നാം ശ്രമിക്കണം. അതിന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ നാം മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്താൽ നമുക്കൊരു പരിധിവരെ അവൻ നമ്മിൽ നിന്നും അകറ്റി നിർത്താൻ വേണ്ടി സാധിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ, ദിക്റുകൾ ചൊല്ലുമ്പോൾ, അതുപോലെ തന്നെ മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവന് നമ്മിലേക്ക് അടുക്കാൻ സാധ്യമല്ല. അവൻ അകന്നു നിൽക്കാൻ വേണ്ടി മാത്രമേ കഴിയുകയുള്ളൂ. പക്ഷേ രാത്രിയിൽ നാം കിടന്നുറങ്ങുമ്പോൾ, അതല്ലെങ്കിൽ മറ്റ് സമയങ്ങളിൽ നാം കിടന്നുറങ്ങുമ്പോൾ അവൻ നമ്മുടെ ശരീരത്തിലേക്ക് കയറി വരും, നമ്മുടെ തരിമൂക്കിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ദുസ്വപ്നങ്ങൾ കാണിച്ചു തന്നുകൊണ്ടും ദുഷിച്ച ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് അവൻ കടത്തിക്കൂട്ടിയിട്ടുമൊക്കെ നമ്മെ വഴിപഴപ്പിക്കാൻ വേണ്ടി വളരെയധികം അവൻ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ കിടന്നുറങ്ങാൻ വേണ്ടി പോകുമ്പോൾ നാം ചെയ്യേണ്ടുന്ന കാര്യങ്ങളെല്ലാം പരിപൂർണ്ണ വുളൂഓടുകൂടെ ചൊല്ലേണ്ടുന്ന ദിക്റുകളും ഓതേണ്ടുന്ന ഖുർആൻ സൂറത്തുകളും ആയത്തുകളുമൊക്കെ പാരായണം ചെയ്തുകൊണ്ട് പരമാവധി അവൻ്റെ ശല്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി നാം ശ്രമിക്കണം. അവൻ നമ്മുടെ തരുമൂക്കിൽ കയറിയിരുന്നു കൊണ്ട് ഓരോ ദുർബോധനങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പറയുന്നുണ്ട്, നിങ്ങൾ ഉറക്കുണർന്നാൽ, ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ മൂക്ക്, തരിമൂക്ക് അത് വൃത്തിയായി ശുദ്ധിയായി കഴുകണം. 3 പ്രാവശ്യം അത് വൃത്തിയായി കഴുകണം എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇദസ്തൈഖള അഹദുക്കും മിൻ മനാമിഹി, നിങ്ങൾ നിങ്ങളുടെ ഉറക്കിൽ നിന്നും ഉണർന്നാൽ ഫല്യൻതസിർ സലാസ മറാത്തിൻ, 3 പ്രാവശ്യം അവൻ മൂക്ക് വെള്ളം കയറ്റി ചീറ്റിക്കൊള്ളട്ടെ, വൃത്തിയായി അത് കഴുകിക്കൊള്ളട്ടെ. ഫൈന ശൈത്താന, കാരണം അങ്ങനെ കഴുകി വൃത്തിയാക്കണമെന്ന് പറയാനുള്ള കാരണം പിശാച് ശൈത്താൻ യബീതു അലാ ഖയാശീമിഹി, ഈ ഉറങ്ങുന്ന വ്യക്തിയുടെ തരുമൂക്കിൻ്റെ ഉള്ളിൽ അവൻ കയറിയിരിക്കും. അതുകൊണ്ട് തന്നെ അവൻ ഇരിക്കുന്ന സ്ഥലം വൃത്തികെട്ട സ്ഥലമായിരിക്കും. വൃത്തികേടാണ് അവനിഷ്ടം. അതുകൊണ്ട് തന്നെ ബാത്റൂമിലാണ് അവനിക്ക് ഏറ്റവും താല്പര്യം. അതുകൊണ്ട് തന്നെ അതിലേക്ക് ബാത്റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ ഇടത് കാല് വെച്ചുകൊണ്ട് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്ന പിശാചിൽ നിന്നും കാവൽ തേടാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ഇങ്ങനെ അവനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നാം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമുക്കറിയാം അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് വൃത്തിയില്ലാത്ത വൃത്തികേടുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ വൃത്തികേടുള്ള ആ പിശാച് ശൈത്താൻ നമ്മുടെ തരുമൂക്കിൽ കയറിയിരുന്നത് കൊണ്ട് തന്നെ ഉറക്കുണർന്നു കഴിഞ്ഞാൽ ഉടനെ അത് വൃത്തിയായി കഴുകി ശുദ്ധിയാക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പൈശാചികമായ എല്ലാ ഷർറുകളിൽ നിന്ന്, ദുർബോധനങ്ങളിൽ നിന്ന്, വഴിപഴപ്പിക്കലുകളിൽ നിന്ന് അള്ളാഹു നമുക്ക് വലിയ കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.